ബെഞ്ചമിൻ നെതന്യാഹുവിനെയും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരെയും വധിക്കാനുള്ള ഇറാന്റെ ഗൂഢാലോചന പരാജയപ്പെടുത്തിയതായി israel സുരക്ഷാസേന അറിയിച്ചു. നെതന്യാഹു പ്രതിരോധ മന്ത്രി, അതുപോലെ തന്നെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബൈറ്റ് മേധാവി റോണൻ ബാർ എന്നിവരെ വധിക്കാൻ ഇറാനിയൻ രഹസ്യാന്വേഷണ ഏജൻസികൾ റിക്രൂട്ട് ചെയ്ത ഇസ്രായേലി പൗരനെ കഴിഞ്ഞ മാസം അറസ്റ്റ് ചെയ്തതായി പ്രസ്താവനയിലൂടെ സേന അറിയിച്ചിരുന്നു. അതേസമയം പ്രതിയുടെ പേര് എന്താണെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. തുർക്കിയിലും ഇറാനിലും ബിസിനസ് ബന്ധമുള്ള ഇസ്രയേലി ബിസിനസ്സുകാരനായ ഇയാൾ തുർക്കിയിൽ ദീർഘകാലമായി താമസിക്കുകയായിരുന്നു. തുർക്കിയിലെ ഇറാനിയൻ ഏജന്റുമാരാണ് ഇദ്ദേഹത്തെ സമീപിച്ചതെന്നും സേന വ്യക്തമാക്കി. ഇവരെ വധിക്കുന്നതിന്റെ സാധ്യതകൾ ചർച്ച ചെയ്യുന്നതിനായി ഇറാനിൽ നടന്ന രണ്ട് യോഗങ്ങളിൽ ഇയാൾ പങ്കെടുത്തിരുന്നു. അതീവ രഹസ്യമായാണ് ഇയാൾ ഇറാനിലേക്ക് പോയത്. കൂടാതെ ദൗത്യം നടപ്പിലാക്കുന്നതിനായി ഇറാന്റെ പക്കൽ നിന്ന് ഇയാൾ പണം കൈപ്പറ്റിയിരുന്നു. എന്തായാലും ആ ശ്രമമാണിപ്പോൾ israel പരാജയപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം Lebanon ന്റെ തെക്കൻ മേഖലയിൽ Hezbollah യുടെ ആയുധ കേന്ദ്രങ്ങളിൽ വൻ ആക്രമണവുമായി israel. ഭീകര കേന്ദ്രങ്ങളിൽ സൂക്ഷിച്ചിരുന്ന നൂറുകണക്കിന് റോക്കറ്റ് ലോഞ്ചർ ബാരലുകളാണ് israel സൈന്യം യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് തകർത്തെറിഞ്ഞത്. ഇന്നലെ പ്രാദേശിക സമയം ഉച്ചയ്ക്ക് ശേഷമാണ് ആക്രമണം നടത്തിയത്. ആയിരം ബാരലുകളുള്ള നൂറ് റോക്കറ്റ് ലോഞ്ചറുകൾ തകർത്തുവെന്നാണ് സൈന്യം അറിയിച്ചത്. ഇസ്രായേലിലേക്ക് വെടിവയ്ക്കുന്നതിന് വേണ്ടിയാണ് Hezbollah ഇവ ഉപയോഗിച്ചിരുന്നത്. ഇസ്രായേലിന്റെ സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായി Hezbollah യുടെ അടിസ്ഥാന സൗകര്യങ്ങളും അവരുടെ സൈനിക ശേഷിയും നശിപ്പിക്കുന്നത് വരും ദിവസങ്ങളിലും israel പ്രതിരോധ സേന തുടരുമെന്ന് I D എഫിന്റെ പ്രസ്താവനയിൽ പറയുന്നു. Hezbollah ഭീകരർ സന്ദേശം കൈമാറുന്നതിനായി ഉപയോഗിച്ചു വന്നിരുന്ന പേജറുകളും വാക്കി ടോക്കിയും പൊട്ടിത്തെറിച്ച് Lebanon ഇൽ മുപ്പത്തിയേഴോളം പേർ കൊല്ലപ്പെട്ടതിന് ശേഷം israel Hezbollah യ്ക്ക് നേരെ നടത്തുന്ന ശക്തമായ ആക്രമണമായിരുന്നു ഇന്നലെ നടത്തിയത്. Hezbollah യ്ക്കെതിരായ സൈനിക നടപടി തുടരുമെന്നാണ് israel പ്രതിരോധ മന്ത്രി യോ Gallant അറിയിച്ചത്. മേഖലയിൽ സംഘർഷം രൂക്ഷമായേക്കാമെന്ന ആശങ്ക യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഒരാഴ്ചയായി ഇസ്രായേലും Hezbollah യും തമ്മിലുള്ള പോരാട്ടം രൂക്ഷമായിരിക്കുകയാണ്. സംഘർഷത്തിന് അയവ് വരുത്താൻ എത്രയും വേഗം വെടിനിർത്തൽ നടപ്പിലാക്കണമെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ആവശ്യമുന്നയിച്ചിരുന്നു. എന്നാൽ Lebanon ഓട് അതിർത്തി പങ്കിടുന്ന ഇസ്രായേലിന്റെ വടക്കൻ മേഖലയിൽ നിന്ന് കുടിയൊഴിക്കപ്പെട്ട തങ്ങളുടെ പൗരന്മാർക്ക് എത്രയും വേഗം അവരുടെ വീടുകളിലേക്ക് തിരികെ പോകാനാണ് ഇത്തരത്തിൽ ആക്രമണം നടത്തിയതെന്നാണ് israel പറഞ്ഞത്. എന്തായാലും pager വോക്കി സ്ഫോടനങ്ങളിലൂടെ Hezbollah യെ മാനസികമായി തകർത്തിരിക്കുകയാണ് israel.